കാരണം പുള്ളിയുടെ ആ ഒരു മനസ്സെന്ന് പറയുന്നത് ആര് പറഞ്ഞാലും വിശ്വസിക്കും. അങ്ങനെ ഒരു സ്വഭാവക്കാരനായിരുന്നു ബാലഭാസ്കർ.
പുള്ളി ഭയങ്കര ഒരു നിഷ്കളങ്കനായ ഒരു
നിഷ്കളങ്കത മാത്രമല്ല, ഒരു ചെറിയ ഒരു ഉറുമ്പ് വേദനിച്ചെന്ന് പറഞ്ഞാൽ പുള്ളിനോട് സഹിക്കാനില്ല. അപ്പോൾ പുള്ളിയെ ആർക്ക് വേണമെങ്കിലും പറ്റിക്കാൻ എളുപ്പമുള്ള ഒരു വകയാണ്.
പറ്റിക്കാൻ എളുപ്പമാണ്.
ഞാൻ വേറൊന്നുകൊണ്ട് പറയുന്നതല്ല, അങ്ങനെ ഒരു സ്വഭാവക്കാരനായിരുന്നു. അതായത് ഏത് ഈ ഇത്രയും പൊസിഷനായിട്ടും സ്വന്തമായിട്ടൊരു ഒരു ഒരു എന്താ പറയുന്നത് ഉറച്ചൊരു തീരുമാനം എടുക്കാൻ പുള്ളിക്ക് കഴിഞ്ഞിരുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് എന്താണെന്ന് പറഞ്ഞ് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ നമുക്ക് പറ്റിയ നഷ്ടം എന്ന് പറഞ്ഞാൽ സഹിക്കാൻ പറ്റില്ല.
പലരും പുള്ളീനെ കരുവാക്കി പല കാര്യങ്ങളൊക്കെ.
പുള്ളി ഏത് ലെവലിൽ ഇന്ന് റഹ്മാൻ സാറ് വരെ ബഹുമാനിക്കേണ്ട ഒരാളും അതിനപ്പുറം പോകേണ്ട ഒരാളുമായിരുന്നു.
അതെ, ഉറപ്പ്.
അത്രയും ടാലൻറ്റഡായിരുന്നു, സ്വഭാവത്തിലായാലും കഴിവിലായാലും. അപ്പോൾ ആ ഒരു നഷ്ടം എന്ന് പറഞ്ഞാൽ നമുക്ക് ആരോട് പറയാം? ഇന്ന് എന്തൊക്കെയോ കേസ് നടക്കുന്നുണ്ടെന്നൊക്കെ അറിഞ്ഞ് എനിക്കതിൻ്റെ ഭാഗ്യമൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ എന്താണെന്നുള്ളത്. അതൊക്കെ ദൈവം ഒരു വിധി, ഒരു നല്ലൊരു വിധി വരട്ടെ എന്ന് പ്രാർത്ഥിക്കുക, അത്രേ.
സത്യങ്ങളൊക്കെ ഒരു നാൾ പുറത്തു വരും തന്നെ സാർ വിശ്വസിക്കുന്നുണ്ടോ?
പുറത്ത് വരട്ടെ, സത്യങ്ങളുണ്ടെങ്കിൽ പുറത്ത് വരണം. കാരണം വെച്ചാൽ എനിക്ക് നമ്മൾ ഇടപഴകിയിട്ടുള്ള സ്വഭാവം ഞാൻ 2 വർഷമേ പഠിപ്പിച്ചിട്ടുള്ളെങ്കിലും പിന്നീടും പുള്ളിയായിട്ട് ഒരുപാട് കോണ്ടാക്ട്സ് ഉണ്ട്.
അതെ.
കാരണം പുള്ളി അങ്ങനെ ഒരു മനുഷ്യനെ പോലെ ഒരു ചീ പോകുന്നുള്ള വാക്ക് പുള്ളിയുടെ വായിൽ നിന്ന് വന്നിട്ടില്ല. അങ്ങനെ ഒരു മനസ്സുകാരൻ ഇങ്ങനെ സംഭവിക്കണമെങ്കിൽ എന്തോ നമുക്കൊന്നും പറയാനില്ല, അത്ര മാത്രമേ.
പുള്ളി നമ്മൾ സാർ കണ്ടപ്പം മുതൽ എങ്ങനെയാണോ അങ്ങനെ തന്നെയാണ് വലിയൊരു ആളായതിനു ശേഷവും
അത് ആയ ശേഷം ആ മനസ്സ് പുള്ളി കല്യാണം കഴിഞ്ഞു ഒക്കെ പോയാൽ തന്നെയും മക്കളൊക്കെ ആയാൽ തന്നെയും പുള്ളിയുടെ സ്വഭാവത്തിന് മാറ്റം മാത്രം എനിക്ക് തോന്നിയിട്ടില്ല.
മാറ്റം
കാരണം ഞാനൊരിക്കൽ മ്യൂസിയത്തിൽ കൂടെ നടന്നു പോകുമ്പോൾ പുള്ളി അതുവഴി കാറിൽ പോകുമായിരുന്നു. എന്നെ കണ്ടു. എന്നെ കണ്ടിട്ട് കാർ അവിടെ ഒതുക്കിയിട്ട് ഓടിക്കൊണ്ടുവന്നു. എന്നിട്ട് കാലിൽ തൊട്ട് തൊഴുതു. എവിടെ?
മ്യൂസിയത്തിൽ.
മ്യൂസിയം ജംഗ്ഷനിൽ കുറച്ചപ്പുറത്ത് ആ മറ്റേ റവന്യൂ ഓഫീസൊക്കെ ഇരിക്കുന്നില്ല, അതിൻ്റെ അവിടെ കാർ ഒതുക്കിയിട്ട് കാലി തൊട്ട് തൊഴുതു.
ജംഗ്ഷൻ.
ഞാൻ കണ്ടില്ല, ആരെങ്കിലും അങ്ങനെ ചെയ്യുമോ? അപ്പോൾ അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ അത്രയും ഒരു മനസ്സിന് എളിമയുള്ള ആൾ. പക്ഷെ ഇങ്ങനെ സംഭവിച്ചത് നമുക്ക് ആരോട് പറയാം, അത്രേ പറയാൻ.
എല്ലാവർക്കും ഒരു ഷോക്ക് തന്നെയായിരുന്നു പെട്ടെന്ന് ഈ ഒരു വാർത്ത.
എല്ലാവർക്കും ഷോക്ക്, വേൾഡിൽ എല്ലാവർക്കും ഷോക്കാണ്. ഇങ്ങനെ ഒരു പ്രതിഭ ഇത്രയും അകാലത്തിൽ പൊലിയുക എന്ന് പറഞ്ഞാൽ നമുക്ക് ആർക്കാ ഇവരൊക്കെ വാസ്തവത്തിൽ ഇവർ അതിനു വേണ്ടി ശ്രമിക്കുന്നതാണ്.
ഷോക്കായിരുന്നു.
ആ ഓർമ്മകളെങ്കിലും വെച്ച് ഇങ്ങനെ നല്ല കാര്യം ചെയ്യാമെന്നുള്ള കാര്യത്തിലാണ് ഈ അരുണൊക്കെ ശ്രമിക്കുന്നത്. ഞാൻ എപ്പോഴും ഫുൾ സപ്പോർട്ട് കൊടുക്കാറുണ്ട്. പിന്നെ അതൊരു നഷ്ടം തന്നെയാണ്, അല്ല വേറെ.
Okay sir.